Hi friends, I'm Eva Mehak from Wadi Montessori. നമ്മുടെ നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ധീര ജവാന്മാർക്ക് എൻ്റെ സാദര പ്രണാമം. ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത് സഞ്ജയ് അമ്പലപറമ്പത്തിന്റെ അച്ഛൻ വരുന്നുണ്ട് എന്ന കവിതയിലെ ഏതാനും വരികളാണ്. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. എപ്പോഴുമേറെ ചിരിച്ചമ്മ ചൊല്ലുന്ന കാര്യമിന്നെന്റെ കരഞ്ഞു ചൊല്ലി. വീട്ടുപറമ്പിലെ മാവിന്റെ കൊമ്പുകൾ വെട്ടിമുറിക്കുന്നതെന്തിനമ്മേ? വേനലവാതിക്കച്ഛൻ വരുന്നേ, വേറെ വീടു ഞാൻ കെട്ടിയാലും. അച്ഛന്റെ ചിത്രം പത്രത്തിലെന്തിന്ന് അച്ചടിച്ചിങ്ങനെ വന്നതമ്മേ? കണ്ടിരുന്നോ അമ്മ തൊട്ടു മുകളിലെ വണ്ടികൾ പൊട്ടി പൊളിഞ്ഞ ചിത്രം? അച്ഛൻ വരുന്നെന്നറിഞ്ഞിട്ടുമിന്നമ്മ ഉച്ചയൂണെന്റെ ഒരുക്കാത്തത്. വേഗമൊന്നിന്നച്ഛൻ വന്നിരുന്നെങ്കിൽ വാരിയെടുത്തെന്നെ ഊട്ടിയേനെ. കാശ്മീരിനെ പറ്റി അച്ഛൻ പറഞ്ഞു, കൗതുകം കൊണ്ടു ഞാൻ വാപ്പൊളിച്ചു. മഞ്ഞുമലകൾ നിറഞ്ഞൊരു സ്വർഗം മോഹിച്ചു പോയതു കേട്ട നേരം. എന്തിനാണച്ഛൻ നമ്മെ തനിച്ചാൽ എന്നും ആ സ്വർഗത്തിൽ ചെന്നിരിപ്പോ? ഇനി നമ്മളില്ലാതെ പോകുവാനാണ്, ഇടികൊടുക്കാതെ വിടരുതമ്മേ. അച്ഛനെ പോലെ വസ്ത്രം ധരിച്ച് ആരൊക്കെയാണ് വരുന്നതിങ്ങ്? ഇന്ത്യൻ പ ഇന്ത്യൻ പതാക കൊണ്ട് പുതപ്പിച്ച ഇത്രയും പോന്നൊരു പെട്ടിയുമായി അമ്മയുടെ കുമ്പേലെ കുഞ്ഞുവാവയ്ക്ക് അച്ഛനയച്ച സമ്മാനമാകും. അച്ഛൻ വരുന്നെന്നു ചൊല്ലിട്ടെന്റെ അച്ഛനെ മാത്രം കാണാത്തത്. അച്ഛൻ വരുന്നുണ്ടിന്നു വരുന്നുണ്ടുച്ചയോടെത്തുമെന്നമ്മ ചൊല്ലി. നന്ദി.